ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമമഹത്വം ഉണ്ടാകട്ടെ. ഇന്ന് പ്രഭാതത്തിൽ ദൈവജനവുമായി സംസാരിക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ പ്രേരണ തന്ന വചനം എസ്തേറിൻ്റെ പുസ്തകം ആറാം അധ്യായം ഒന്നാമത്തെ വാക്യം. അന്ന് രാത്രി രാജാവിന് ഉറക്കം വരായ്കയാൽ അവൻ ദിനവൃത്താന്തങ്ങൾ കുറിച്ചു വെച്ചിരുന്ന പുസ്തകം കൊണ്ടുവരുവാൻ കൽപ്പിച്ചു. അത് രാജാവിനെ വായിച്ച് കേൾപ്പിച്ചു. എസ്തേറിൻ്റെ പുസ്തകം ഉപവാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ഒരു വിടുതൽ ഇസ്രായേൽ മക്കൾ അനുഭവിക്കുന്നു. അത് അവർക്കൊരു ഉത്സവമായി തീരുന്നു. Praise the Lord. അഹശ്വേരോശ് രാജാവ് ഒരു രാത്രിയിൽ ഉറങ്ങിയില്ല എന്നുള്ളതാണ് ധ്യാനചിന്തയിൽ നമ്മളെടുത്തിരിക്കുന്ന ആ ചെറിയ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കേവലം രാജാവ് മാത്രമല്ല അന്ന് രാത്രിയിൽ ഉറങ്ങാതിരിക്കുന്നത്. എസ്തേറും യഹൂദ ജനവും മോർദേക്കായി ഒന്നും ആ രാത്രിയിൽ ഉറങ്ങിയിട്ടില്ല. ആ രാത്രിയല്ല, കഴിഞ്ഞ മൂന്ന് രാത്രികളായിട്ട് ദിനരാത്രങ്ങളായിട്ട് അവർ അവരുടെ ഉറക്കം നഷ്ടപ്പെട്ടു. എന്തുകൊണ്ടാണ് ഉറക്കം നഷ്ടപ്പെട്ടത് എന്ന് ചോദിച്ചാൽ, ഹാമാൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഇസ്രായേൽ ജനത്തെ മുഴുവൻ കൊന്നു മുടിച്ചു കളയുവാൻ അഹശ്വേരോശ് രാജാവിനെ തെറ്റിദ്ധരിപ്പിച്ച് രാജകീയ മുദ്ര വെച്ച ഒരു നിയമം നൂറ്റി ഇരുപത്തിയേഴ് സംസ്ഥാനങ്ങളിലും പ്രചരിച്ചു. ആ പ്രചരിച്ചിരിക്കുമ്പോൾ യഹൂദന്മാരെയും അവരുടെ കുഞ്ഞുകുട്ടികളെയും കൊന്നുകളഞ്ഞാൽ ഒരു നിയമം കൊണ്ടും കൊല്ലുന്നവനെ ഒന്നും ചെയ്യില്ല. അത്ര കഠിനമായ ഒരു നിയമത്തിൻ്റെ മേഖല, അതിൻ്റെ തീവ്രത മനസ്സിലാക്കിയ യഹൂദ ജനം ഉറങ്ങാത്ത രാത്രികളാണ് ആ ദിവസങ്ങൾ നടക്കുന്നത്. Praise the Lord. മറ്റൊരാൾ ഉറങ്ങിയിട്ടില്ല, അദ്ദേഹം ഹാമാനാണ്. ആ തലേ രാത്രിയിൽ രാജാവ് ഉറങ്ങാത്ത അതേ രാത്രിയിൽ ഹാമാനും ഉറങ്ങിയിട്ടില്ല. എന്താണ് ഉറങ്ങാത്തതിൻ്റെ കാരണം? ഹാമാൻ യഹൂദന്മാരെ മുഴുവൻ കൊന്നുമുടിച്ചു കളയുവാൻ പട്ടാളക്കാരെ അയച്ചിട്ടുണ്ട്. അതിനുവേണ്ട ക്രമീകരണമൊക്കെ ചെയ്തു. പക്ഷേ ഹാമാൻ ഏറ്റവും അധികം കൊന്നുകളയാൻ ഇഷ്ടപ്പെട്ടത് മോർദേക്കായി. മോർദേക്കായിയെ കൊന്നുകളയുക എന്ന് മാത്രമേ ഹാമാന് ലക്ഷ്യമുള്ളൂ. അതിനുവേണ്ടി അവൻ എല്ലാ കാര്യങ്ങളും ചെയ്തു. Praise the Lord. അവസാനം എല്ലാം ചെയ്ത ശേഷം അവൻ നോക്കിയിരിക്കുകയാണ്, ഇനിയും ആ ഹാമാനെ പിടിച്ചുകൊണ്ട് വന്ന് കഴുകുമരത്തിൽ കയറ്റിയാൽ മതി. അപ്പോൾ ആ രാത്രി മുഴുവൻ കഴുകുമരം ഉണ്ടാക്കുകയും അത് താൻ പിറ്റേ ദിവസം നടക്കുന്ന സംഭവങ്ങളെല്ലാം ഓർത്ത് സന്തോഷിക്കുന്ന ഒരു ഹാമാനെയും അവൻ്റെ കുടുംബത്തെയും കാണും. എന്നാൽ അതേ രാത്രിയിൽ മൂന്നാമതൊരാളൂടെ ഉറങ്ങുന്നില്ല. അതാരാണ്? രാജാവും രാജാവിൻ്റെ കൂടെയുള്ള കുറേ കാവൽക്കാരും അടുത്തു നിൽക്കുന്ന ആളുകളും ഉറങ്ങിയിട്ടില്ല. Praise the Lord. അവൻ്റെ ഉറക്കം ദൈവം നഷ്ടപ്പെടുത്തി. നോക്കണം, രാജാവിന് ഉറക്കം നഷ്ടപ്പെട്ടപ്പോൾ എന്താ സംഭവിക്കുന്നതെന്നും അവിടെ എഴുതിയിട്ടുണ്ട്. രാജാവ് ഡയറി എടുത്തുകൊണ്ട് വരാൻ പറയുന്നു. ദിനവൃത്താന്ത പുസ്തകം രാജാവ് എടുപ്പിക്കുന്നു. ആ ആ ദിനവൃത്താന്ത പുസ്തകങ്ങൾ എത്രയോ ആയിരിക്കും ആ ലൈബ്രറി അല്ലെങ്കിൽ അത് ശേഖരിച്ചു വെച്ചത് വെച്ചിരിക്കുന്നത്. ഈ ചെന്ന് എടുത്തുകൊണ്ട് വന്നവൻ പ്രത്യേക ഒരെണ്ണം എടുക്കാൻ പറഞ്ഞിട്ടില്ല, ഒരെണ്ണം എടുത്തുകൊണ്ട് വന്നു. വായിക്കാൻ തുറന്നു വായിച്ചപ്പോൾ മൊർദെഖായി എന്ന് പറഞ്ഞ യഹൂദനായൊരു മനുഷ്യൻ അവന് രാജാവിൻ്റെ പ്രാണനെ രക്ഷിക്കുവാൻ വേണ്ടി ചെയ്ത ഒരു വിവരണം വായിക്കുന്നു. രാജാവ് തിരിച്ചു ചോദിക്കുന്നു, എന്തെങ്കിലും തിരിച്ചവന് പ്രതിഫലം കൊടുത്തിട്ടുണ്ടോ? ഇല്ല. Praise Lord. അപ്പോൾ രാജാവ് ചോദിക്കുന്നു, ആരെങ്കിലും പ്രാകാരത്തിലുണ്ടോ? ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ഹാമാൻ, അല്ലെങ്കിൽ ഒന്നുകൂടെ പറഞ്ഞാൽ തൻ്റെ കയ്യിലെ മുദ്രമോതിരം പോലും എടുത്തു കൊടുത്ത് ഉന്നത പദവിയിൽ വെച്ചിരിക്കുന്ന മന്ത്രിയായ, അല്ലെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം, ഔന്നത്യ പദവിയിലിരിക്കുന്ന ഹാമാൻ അവിടെ നിൽക്കുന്നു. രാജാവിന് പിന്നെ ചോദിക്കാൻ വേറെ ആരും വേണ്ടല്ലോ. ഏറ്റവും ഉചിതമായ ഒരു മനുഷ്യൻ അവിടെ കിട്ടി. അദ്ദേഹത്തോട് ചോദിക്കുന്നു, രാജാവ് ബഹുമാനിക്കാനിരിക്കുന്ന പുരുഷൻ എന്തു കൊടുക്കണമെന്ന് ചോദിക്കുമ്പോൾ ഹാമാൻ തനിക്കാണെന്ന് വിചാരിച്ച് അതെല്ലാം തനിക്ക് കിട്ടേണ്ടതെല്ലാം പറയുകയും അതൊന്നും കുറയ്ക്കാതെ മൊർദെഖായി കൊടുക്കണമെന്ന് പറഞ്ഞ് മൊർദെഖായി കഴുകുമരത്തിനു പകരം കുതിരപ്പുറത്ത് കയറി രാജകീയ വീഥിയിലൂടെ പോകുന്ന ഒരനുഗ്രഹീതമായ ദിനമായി ആ ദിനം മാറുന്നത് നമുക്ക് കാണുവാനിടയായിത്തീരുന്നുണ്ട്. Praise Lord. ഇന്ന് പകൽക്കാലം ഞാൻ രണ്ട് മൂന്ന് ചിന്തകൾ ഇതിനോട് ബന്ധപ്പെട്ട് പറഞ്ഞ് പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ, ഉപവാസത്തിനും പ്രാർത്ഥനയ്ക്കും മറുപടി ഉണ്ട് എന്നുള്ളത് ഒന്നാമത്തെ ചിന്തയാണ്. Praise Lord. അത് വെറുതെ പോകുന്നില്ല. രണ്ടാമത്തെ എൻ്റെ ചിന്ത എന്നുള്ളത്, സ്തോത്രം, ഹല്ലേലൂയ, ജാതീയ രാജാക്കന്മാരുടെ മനസ്സിനെ ഉണർത്തുകയും ജാതീയ രാജാക്കന്മാരുടെ ഉറക്കത്തെ കെടുത്തുകയും അവർ ഹാലിൽ തീരുമാനിക്കേണ്ടത് എന്താണെന്ന് തീരുമാനിക്കുവാൻ ദൈവത്തിന് മാത്രമേ കഴിയുകയുള്ളൂ എന്നുള്ളതും ഈ പകൽക്കാലം നമ്മൾ അറിയണം. ഹാമാന് കഴുകുമരം ഉണ്ടാക്കി വെച്ചു എങ്കിലും ആ കഴുകുമരം, ഹല്ലേലൂയ സ്തോത്രം, തൻ്റെ ആഗ്രഹപ്രകാരം മൊർദെഖായിയായിരുന്നു തൂങ്ങേണ്ടത്. പക്ഷെ തനിക്കും തൻ്റെ കുഞ്ഞുങ്ങൾക്കും വേണ്ടി താനുണ്ടാക്കിയ കഴുകുമരമാണെന്ന് ഹാമാൻ ഒരിക്കലും അറിഞ്ഞില്ല. ഹല്ലേലൂയ. ശത്രു നശിപ്പിക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ ഉദ്ദേശിച്ച് ചെയ്യുന്ന കുരുക്കുകൾ കുടുക്കുകൾ തനിക്ക് തന്നെയാണത് വരുന്നതെന്ന് ശത്രു ഒരിക്കലും തിരിച്ചറിയുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും അവർ അത് ചെയ്യില്ല. നമുക്കറിയാം, അഹീതോഫേൽ എന്ന സ്തോത്രം ദാവീദിൻ്റെ വിശ്വസ്തനായ ഹല്ലേലൂയ മന്ത്രി, ദാവീദിൻ്റെ വിശ്വസ്തനായ മനുഷ്യൻ. ഏത് ആലോചന അഹീതോഫേൽ പറഞ്ഞാലും ശരി, അത് കറക്റ്റാ, അതൊരു മാറ്റമില്ല. Praise Lord. പക്ഷേ ഹല്ലേലൂയ, അവൻ ഹല്ലേലൂയ ദാവീദിനെ കൊന്നുകളയുവാൻ വേണ്ടി പദ്ധതി ഉണ്ടാക്കുന്നു. പക്ഷേ അഹീതോഫേൽ അറിഞ്ഞില്ല സ്തോ തൻ്റെ പദ്ധതി പൊളിയുകയും താനായിരിക്കും ഹല്ലേലൂയ അതിൽ കുടുങ്ങുന്നതെന്ന്. ആ ആലോചന ഹല്ലേലൂയ ദാവീദിനെ കൊല്ലുവാൻ പറഞ്ഞ അതേ ആലോചനയാൽ താൻ നശിക്കുന്നു. എന്ന് വെച്ചാൽ ദാവീദിനെ കൊല്ലുവാൻ വേണ്ടി പ്രൈസ് ലോർഡ് അബ്ശാലോമിനോട് പറഞ്ഞ ആലോചന ഹല്ലേലൂയ സ്തോ അബ്ശാലോം ചെയ്തില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഹാല ദുഃഖിതനായി വീട്ടിൽ പോയി കെട്ടിഞ്ഞാന്ന് ചാകുന്ന അഹീതോഫേലിനെ കാണുവാനായിട്ടിടയായിത്തീരും. Praise Lord. ശൗലിനെ നമുക്കറിയാം, സ്തോത്രം, ദാവീദിനെ കൊന്നു കൊല്ലുവാൻ വേണ്ടി സ്തോത്രം ഒരു കുന്തവും കൊണ്ട് എത്ര നാൾ നടന്നു. പക്ഷേ അവസാനം ആ കുന്തത്തിൻ്റെ മുകളിൽ നാലിൽ ശൗൽ തന്നെ തൂങ്ങിക്കിടക്കുന്നതും നമ്മൾ കണ്ടു. അപ്പോൾ ദൈവമാണ് സ്തോത്രം കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതെന്നുള്ള ഒരറിവും ഈ പകൽക്കാലം പ്രഭാത ചിന്തയിൽ നിങ്ങളുടെ മനസ്സിലേക്ക് ഇടുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വീണ്ടും ഒരു ചിന്തയൂടെ പറഞ്ഞ് ഞാനിവിടെ നിർത്തുവാൻ ആഗ്രഹിക്കുന്നു. ഈ മക്കളെ, സ്തോത്രം, ഹല്ലേലൂയ. നമ്മൾ ചെയ്യുന്ന നല്ല പ്രവർത്തികൾ, നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ ഹല്ലേലൂയ ലോകം അംഗീകരിക്കുകയോ സമൂഹം അംഗീകരിക്കുകയോ വേണ്ട ചില സമയങ്ങളിൽ അതിനൊന്നും ഒരു പ്രതിഫലവും കിട്ടിയില്ല എന്ന് വരാം. ഒരുപക്ഷെങ്കിൽ ദൈവസഭയിലായിരിക്കാം, ദൈവമക്കൾക്കായിരിക്കാം, ദൈവജനത്തിനായിരിക്കാം, എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സമയങ്ങളിലൊക്കെ നമ്മൾ ചെയ്യും. സ്തോത്രം. അത് ഒരു പക്ഷെങ്കിൽ അതിന് വേണ്ടത്ര ഒരു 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 ഇമ്പോർട്ടൻറ്റോ അതിനൊരു പ്രതിഫലമോ കിട്ടിയില്ല എന്ന് വരാം. ഒരിക്കലും ഭാരപ്പെടേണ്ട ആവശ്യമില്ല. മൊർദെഖായി എസ്തേർ മുഖാന്തരം രാജാവിൻ്റെ പ്രാണനെ നശിപ്പിക്കുവാൻ വേണ്ടി രണ്ടുപേർ പദ്ധതി ഇടുന്നത് പറഞ്ഞു. പക്ഷെങ്കിൽ അതുകൊണ്ട് പ്രാണൻ രാജാവിന് രക്ഷപ്പെട്ടു എങ്കിലും രാജാവ് തിരിച്ചൊന്നും ചെയ്തില്ല. അങ്ങനെയാണ് ദൈവമക്കളെ, ദൈവീക കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഇറങ്ങി നിൽക്കുമ്പോൾ ചില സമയങ്ങളിൽ ഒന്നും ചെയ്തില്ല, ഒന്നും കിട്ടിയില്ല എന്നൊക്കെ തോന്നാം നമുക്ക്. പക്ഷെ ഒരു കാര്യം സത്യമാ, സമയമാകുമ്പോൾ പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ, ഒരു സമയമുണ്ട്. സ്തോത്രം. അന്ന് ഹല്ലേലൂയ ദിനവൃത്താന്ത പുസ്തകം രാജാവ് എടുത്തതുപോലെ നമ്മുടെ കർത്താവ് നമ്മളുടെ നമ്മൾ ചെയ്ത പ്രവർത്തികൾ, നന്മ പ്രവർത്തികൾ, ഹല്ലേലൂയ സ്തോ ദൈവനാമത്തിനു വേണ്ടി നിന്നതും പ്രവർത്തിച്ചതും ഒക്കെ നോക്കുന്നൊരു ദിവസമുണ്ട്. അല്ലെ, നമ്മുടെ ദൈവത്തിന് ഒരിക്കലും തെറ്റുപറ്റാറില്ല. കറക്റ്റ് സമയമാകുമ്പോൾ സ്തോത്രം മോർദേക്കായിക്ക് ബഹുമാനിക്കപ്പെടുവാൻ വേണ്ടി ഒരു ദിവസമുണ്ടായിരുന്നു. അന്ന് തന്നെ രാജാവ് അതെടുത്തതുപോലെ നമുക്ക് വേണ്ടി എടുത്ത് നമ്മെ മാനിക്കുന്നൊരു ദിവസവും ഉണ്ട് എന്ന് നമ്മൾ അറിയണം. നമ്മൾ ചെയ്യുന്ന ഒരു പ്രവർത്തിക്കും, ഒരു നന്മ പ്രവർത്തിക്കും പ്രതിഫലമോ ഹല്ലേലൂയ മറുപടിയോ ഇല്ലാതെ പോകുകയില്ല എന്നും ഈ ചിന്തയിൽ പറഞ്ഞ് ഞാൻ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, നിത്യനായ കർത്താവേ, സ്തോത്രം. അങ്ങ് എത്രയോ നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് ഞങ്ങൾ കേൾക്കുന്നപ്പാ. ഹല്ലേലൂയ, സ്തോത്രം. യഹൂദാജനം ഉറങ്ങാതിരുന്നത് അവരുടെ പ്രാണൻ നശിച്ചു പോകുന്നു എന്ന് പേടിച്ചിട്ടാ. Praise the Lord, hallelujah. Haman ഉറങ്ങാതിരുന്നത് ഒരുത്തൻ്റെ പ്രാണനെ എടുത്തു കളയുന്നതിൻ്റെ സന്തോഷത്തിലാണ്. Praise the Lord. എന്നാൽ രാജാവ് ഉറങ്ങാതിരുന്നത് ഒരു ഭക്തനെ മാനിക്കുവാൻ ദൈവം ചെയ്ത പദ്ധതിക്ക് വേണ്ടി എന്നത് ഞങ്ങൾ അറിയുന്നു കർത്താവേ. മാത്രമല്ല കർത്താവേ, ഒന്നുകൂടെ ഞങ്ങൾ തിരിച്ചറിയുന്നു. സ്തോത്രം, ഹല്ലേലൂയ. അങ്ങ് എല്ലാം നന്നായി ചെയ്യുന്നു. ഞങ്ങൾക്ക് ചെയ്യുന്ന ഹല്ലേലൂയ ഹല്ലേലൂയ, ഞങ്ങൾ അങ്ങയുടെ നാമത്തിൽ നിൽക്കുന്നതിനൊക്കെ ഒരു പ്രതിഫലവും ഒരു നന്മയും ചെയ്യുന്ന എൻ്റെ കർത്താവിനെ ഞങ്ങൾ ഈ പകൽക്കാലം ഈ വചനത്തിൽ ധ്യാനിച്ച് സന്തോഷിക്കുന്നു കർത്താവെ. മാത്രമല്ല അപ്പാ, ഹല്ലേലൂയ, ഉപവസിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും വ്യർത്ഥമല്ല, അതിനൊരു മറുപടിയുണ്ട്. അതിൻ്റെ മറുപടിയായിരുന്നല്ലോ ആ ഉറക്കം കിട്ടാതെ പോയ രാജാവിൻ്റെ ഹല്ലേലൂയ ജീവിതത്തിൽ അന്ന് ഉറക്കം കിട്ടാതെ പോയത് കർത്താവ് ഒരു മറുപടി ദൈവം കൊടുക്കുന്നു എന്നതാണല്ലോ എന്നത് ഓർത്തും ഞങ്ങൾ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ വചനം കർത്താവിന് സ്തോത്രം ചിലരുടെ ഹൃദയത്തിൽ ആശ്വാസവും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ നന്മയും വിടുതലുമാക്കി തീർക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് പകൽക്കാലം ജനം ഉപവാസത്തിലും പ്രാർത്ഥനയിലുമായിരിക്കുമ്പോൾ ഈ പ്രാർത്ഥന ഒരു വിടുതലാക്കി അവർക്ക് തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മഹത്വം അങ്ങയ്ക്ക് ഞങ്ങൾക്കായി ചുമച്ച ക്രിസ്തുയേശുവിന്റെ തന്നെയുള്ള നാമത്തിൽ പ്രാർത്ഥന ദയവായി ശ്രവിക്കണേ സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിനം ദൈവജനത്തെ തരട്ടെ. Have a blessed day. God bless you.